Hello, welcome back to our channel. ഇത് ഞങ്ങളുടെ onamcelebration വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഓരോ ദിവസം ഇട്ട പൂക്കളങ്ങളാണ്. എല്ലാ ദിവസത്തെയും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ചില ദിവസങ്ങളിലെ കാരണം രാവിലെ പോണ ധൃതിയിലൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റില്ല. ഇത് ഈ പൂക്കളം എനിക്ക് എക്സാക്റ്റ് അറിയാം, കാരണം ഇത് മൂലത്തിൻ്റെ മൂലം നക്ഷത്രത്തിൻ്റെ അന്നിട്ട പൂക്കളമാണ്. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണം നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അനിയന്മാരും അനിയത്തിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഹാപ്പി ആയിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്ത് എല്ലാവരും പോയി. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും പോയിട്ടിരിക്കുകയാണ്. ഇത് അമ്മ, ഞങ്ങൾ സാധാരണ വീട്ടിൽ തൃക്കാക്കരപ്പനെ വെക്കാറില്ല. ഈ വർഷമാണ് ആദ്യമായിട്ട് തൃക്കാക്കരപ്പനെ വെച്ചത്. കാരണം ഞങ്ങൾ അമ്മമ്മേൻ്റെ വീട്ടിലാണ് ഓണം സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് പോവുക ചെയ്യുക. ഇവിടെ പൂക്കളം മാത്രം ഇട്ടിട്ട് അമ്മമ്മയുടെ വീട്ടിൽ പോവുക ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം അമ്മ ചെറിയൊരു തൃക്കാക്കരപ്പനെയൊക്കെ വെച്ചു. അപ്പോൾ ഒരു ഒന്ന് വെച്ചത് കാരണം ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്നായപ്പോഴേക്കും മൂന്നെണ്ണമൊക്കെ ആക്കി വെച്ചു. പിന്നെ അരിമാവ് കോലം ഉപയോഗിച്ചിട്ട് അണിയുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇങ്ങനെ അണിയുന്നതും പൂക്കളിടുന്നതും ഒക്കെ. ഇതൊക്കെ എൻ്റെ ചില ഫോട്ടോഗ്രാഫിക് അപാരതകളാണ് നിങ്ങൾ കാണുന്നത്. തിരുവോണത്തിന് വെക്കാനുള്ള തൃക്കാക്കരപ്പനെ ഉണ്ടാക്കുകയാണ് ഉണ്ണിമാമയാണ് എല്ലാ വർഷവും തൃക്കാക്കരപ്പന ഉണ്ടാക്കുന്നത്.
എട്ടുണ്ടാവല്ലേ പേടി.
നല്ല പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഉണ്ണിമാമ അത് ചെയ്യും, നല്ല സൂപ്പറായിട്ട് ചെയ്യും. അപ്പോൾ അമ്മമ്മയ്ക്ക് അതിനെക്കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല. ഉണ്ണിമാമ നല്ല പെർഫെക്റ്റായിട്ട് തൃക്കാക്കരപ്പനെ ഉണ്ടാക്കി വെക്കാറുണ്ട്.
വെള്ളം പാകായാൽ ഞാൻ എത്ര ഇടങ്ങേറായി.
ഇതിപ്പോൾ റെഡിമെയ്ഡൊക്കെ ആയിട്ട് മേടിക്കാനൊക്കെ കിട്ടുന്നുണ്ടല്ലോ, മണ്ണുകൊണ്ടും മരം കൊണ്ടുമൊക്കെ. മണ്ണുകൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കാണാനും ഇങ്ങനെയൊക്കെ പ്രോസസ്സ് ഉണ്ട് ഓണത്തിന് എന്നുള്ളത് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. നമ്മൾ എത്ര വാങ്ങി വെച്ചാലും ഈ ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ ഭംഗി കിട്ടില്ലല്ലോ. ഇത് ഞങ്ങളെ വീട്ടിലെ രാവിലെ അമ്മ തൃക്കാക്കരപ്പന വെച്ചത് തിരുവോണ ദിനത്തിൻ്റെ അന്ന്. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അത്ര ധാരണയില്ലെങ്കിലും അമ്മയ്ക്കറിയാവുന്ന രീതിയിൽ അമ്മ ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ ഞാൻ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ വന്നു. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അമ്പലമാണ് കേട്ടോ, അയ്യപ്പൻ്റെ അമ്പലമാണ്. അയ്യപ്പൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അമ്പലമാണ്. അവിടെ വന്ന് തൊഴുതു. എന്നിട്ട് നേരെ ഞാൻ എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തൃക്കാക്കരപ്പനൊക്കെ വെച്ച് ഭംഗിയായിട്ട് അണിഞ്ഞിട്ടൊക്കെ ഉണ്ട്, പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്നായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. എല്ലാവരും കൂടെ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഈ തൃക്കാക്കരപ്പന് നമ്മൾ അടയും പഴവും ശർക്കരയും അവലൊക്കെ നീതിക്കുമല്ലോ, അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പൂരമാണ്. ഇന്ന് രാവിലെ റവ ഉപ്പുമാവ്, പഴം പുഴുങ്ങിയത്, ഈ പഴം നുറുക്ക്, ചില സ്ഥലങ്ങളിൽ പഴം നുറുക്ക് എന്നല്ലേ പറയുക, പപ്പടം, ഇഡ്ഡലി, സാമ്പാറൊക്കെ ആയിരുന്നു. ഇത് അമ്മമ്മയുടെ വക സ്പെഷ്യൽ മസാലക്കറി ഇന്നത്തെ സദ്യക്ക് അസലായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല.
മസാലക്കറി നല്ല സ്മെല്ല്.
നമുക്ക് സദ്യയിൽ മികച്ചത്, വളരെ മികച്ചതെന്ന് പറയുന്നത് ആ മസാലക്കറിയായിരുന്നു.
പരിപ്പല്ലത്. യെസ്.
പിന്നെ ചെറുപയർ പായസമാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. എല്ലാവരും കൂടെ ഇങ്ങനെ കൂടി വർത്തമാനവും കളികളും പിന്നെ മൊബൈൽ ഫോണിലെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യലും ഒക്കെയായിരുന്നു പരിപാടികൾ. എന്താ എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. ഓണവും വിഷുവും എല്ലാം വരുമ്പോഴുള്ള ആകെയുള്ള സന്തോഷം എന്ന് പറയണത് എല്ലാവരും വരുമല്ലോ, എല്ലാവരെയും കാണാമല്ലോ. ഞങ്ങളെ വീട്ടിൽ എപ്പോഴും ഓണമാണ് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ പ്രത്യേക സെലിബ്രേറ്റ് ചെയ്യാനുള്ള പ്രത്യേക ദിവസങ്ങളൊന്നും വേണ്ട.
പ്രഥമൻ.
അല്ലെങ്കിൽ തന്നെ നമുക്ക് കാണാനൊക്കെ തോന്നുമ്പോൾ എല്ലാവരും കൂടും ഒരുമിച്ച്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓണവും വിഷുവൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല സ്വാദുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചെറുപയർ പായസം റെഡി.
ഇതെന്താണ്? ഇതെന്താണ്?
ഞാൻ പറഞ്ഞുതരാം. അവിയല്,
അവിയല്,
കാളൻ,
കാളൻ,
സാമ്പാറ്, മുളകാ പച്ചടി, നാരങ്ങാക്കറി, മസാലക്കറി, പയറുപ്പേരി, എലിശ്ശേരി, ചോറ്, മട്ട, പരിപ്പ്
സാമ്പാർ, പ്രഥമനായി.
പാത്രം പാത്രം.
ഉള്ളി തോല് പൊളിച്ചു. തിളച്ചുകൊണ്ടിരിക്കുന്ന പായസം ഗൈസ്. സദ്യക്കുള്ള ഇലകൾ തയ്യാറാക്കുന്നു.
എല്ലാ വർഷവും എൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സ് വരാറുണ്ട്, മാമയുടെ ഫ്രണ്ട്സ് വരാറുണ്ട് വീട്ടിലേക്ക് സദ്യ കഴിക്കാനായിട്ട്. അങ്ങനെ അവരൊക്കെ സദ്യ കഴിക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ചെറിയൊരു തിരുവാതിരക്കളിയൊക്കെ വട്ടം കൂട്ടി ചെറുതായിട്ടൊരു തിരുവാതിരക്കളിയൊക്കെ കളിച്ചു. എല്ലാ വർഷവും കളിക്കാറുണ്ട്, രസമല്ലേ. ഇതിൽ പക്ഷേ എൻ്റെ അനിയത്തി അനിയത്തിമാർ രണ്ടുപേരും മിസ്സിങ്ങാണ്. അവർക്ക് കൂടാൻ കഴിഞ്ഞില്ല, അവർ രണ്ടാളും എത്തിയിട്ടുണ്ടായിരുന്നില്ല സമയം.
കുയിൽ പോലെ എന്താ?
മോഹൻ, come on. എനിക്ക് വേണ്ട. വേണ്ട.
മസാലക്കറി വേണ്ടേ?
അത് വേണം.
ഐഷ്.
അടിപൊളി. എങ്ങനെയുണ്ട് ക്ലാസ്? നല്ല ക്ലാസ്സാ, പക്ഷെ ഭയങ്കര പ്രഷറാ.
ഇതിങ്ങനെയാണോ ശരിക്കും വെക്കേണ്ടത്? ഇത്ര അധികമൊക്കെ വെക്കും?
അത് നമ്മുടെ ആ ഒരു ഇല്ലത്തിന്റെ ചിട്ട വെച്ച് അങ്ങനെ ഫോളോ ചെയ്യും.
വെച്ചാ നമ്പൂരിമാരല്ലേ?
ആ, അങ്ങനെ ഒരു മുമ്പേ അങ്ങനെ ശീലിച്ചു പോയതല്ലേ, അപ്പൊ
നമ്പൂരിമാരെ സ്റ്റൈലാണിത്.
അങ്ങനെയാണ് ഇവിടുത്തെ ശീലം.
ആ.
അപ്പൊ അതങ്ങനെ അങ്ങനെ ചെയ്തു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒന്നും വെക്കാൻ വലിയ.
അയ്യോ.
Bye bye bye.
കലാരഞ്ജിനിയും പിന്നെ മറ്റേ ഇവിടെ എന്തോളെ പേര് നിങ്ങൾ ഓളെ കല്യാണ
കലാരഞ്ജിനി. ആ, ഇനി ഇനി കല്യാണത്തിന്റെ സംഗീതത്തിന്
ഞങ്ങള് കല്യാണത്തിന് വരും അടുത്ത.
ഓക്കെ ഗൈസ്,
Vlog.
Bye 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 bye.
Onamcelebration ends.